നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് ബ്ലിറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ആഗോള കത്തോലിക്ക സഭയ്ക്ക് പുതിയൊരു പാപ്പയെ ലഭിച്ചിരിക്കുന്നു. ഹേബമൂസ് പാപ്പ. ആഗോള കത്തോലിക്ക സഭയ്ക്ക് പുതിയ ഇടയൻ യുഎസിൽ നിന്നുള്ള കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രിവോസ്റ്റയെ പുതിയ മാർപ്പാപ്പായി തെരഞ്ഞെടുത്തു. ഫ്രാൻസിസ് ഒന്നാമൻ മാർപ്പാപ്പായുടെ പിൻഗാമിയായി, ആഗോള കത്തോലിക്ക സഭയുടെ പത്രോസിന്റെ പിൻഗാമിയായി 267-ാമത്തെ മാർപ്പാപ്പായി അമേരിക്കക്കാരനാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. യുഎസിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പായാണ് ഇദ്ദേഹം. ആഗോളതലത്തിൽ 133 കർദിനാൾമാരുടെ കോൺക്ലേവ് ഇന്നലെയാണ് ആരംഭിച്ചത്. ഇന്നലത്തെ വോട്ടെടുപ്പിൽ കറുത്ത പുകയാണ് ഉയർന്നത്. ഇന്ന് രാവിലെ നടന്ന വോട്ടെടുപ്പിലും കറുത്ത പുകയായിരുന്നു. വ്യാഴാഴ്ച വൈകുന്നേരം വത്തിക്കാൻ സമയം 6 മണി കഴിഞ്ഞ് 7 മിനിറ്റ് ഉള്ളപ്പോഴാണ് സിസ്റ്റൈൻ ചാപ്പലിന്റെ ചിമ്മിനിയിൽ നിന്നും വെളുത്ത പുക ഉയർന്നത്. അതുകൊണ്ട് തന്നെ പുതിയൊരു മാർപ്പാപ്പായെ തിരഞ്ഞെടുത്തു എന്നുള്ള വാർത്ത ലോകമാസകലം പരന്നു. ഏതാണ്ട് 2 ലക്ഷത്തിലധികം വിശ്വാസികൾ വത്തിക്കാൻ ചത്വരത്തിൽ തടിച്ചുകൂടി പുതിയ മാർപ്പാപ്പായ്ക്ക് ആശംസകളും പ്രാർത്ഥനകളും നേരാൻ ഹർഷാരവത്തോടെ സുമനസ്സോടെ എല്ലാവരും ഒത്തുകൂടിയിരിക്കുകയാണ്. എന്തായാലും കത്തോലിക്ക സഭയ്ക്ക് പുതിയൊരു മാർപ്പാപ്പായെ നമുക്ക് ലഭിച്ചിരിക്കുന്നു, ഹാബമൂസ് പാപ്പ. ഇതിന്റെ വിശദാംശങ്ങൾ പുതിയതായി ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നമസ്കാരം.